ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാർച്ച് പാസ്റ്റിൽ കുട്ടികൾ പോകാതെ എന്നുള്ളത് പ്രത്യേകം അറിയിക്കുന്നു.
എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
ഇപ്പോൾ എല്ലാ ഹൗസ് ഹൗസിലെ റെഡ് ഹൗസ് മാർച്ച് പാസ് ആയിട്ടില്ല.
ഇന്ന് സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സ്പോർട്സ് ആയിരുന്നു. അതിൻ്റെ മാർച്ച് ആണത് അവിടെ നടക്കുന്നത്.
റെഡ് ഹൗസിന് പിന്നിലായിട്ട് blue house.
മാർച്ച് L P U P സ്കൂളത്തെ കുട്ടികളും ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി സ്കൂളത്തെ വിഭാഗം മക്കളും എല്ലാവരും കൂടി ഒരു മാർച്ച് നടക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ലീഡർമാരെ, ഓരോ ഹൗസിന്റെയും ലീഡർമാരെ
കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ.
മാഷിന്റെ നജീബ് മാഷിന്റെ വിസിലാണ് മാർച്ച് പാസ്റ്റ് ആരംഭിക്കുക. വളരെ ഈ ഗ്രൗണ്ടിനകത്ത് നടന്നോളൂ, മുന്നോട്ട് നടന്നോളൂ, നിൽക്കേണ്ടതില്ല. Left right left left right left.
Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
റെഡ് ഹൗസിന് തൊട്ട് പിന്നിലായി കൈകൾ വീശി നടക്കണ.
അതുവരേക്കും ബായ്.
ഗുഡ്. ഏറ്റവും നന്നായി കൈവീശി മാർച്ച് പാസ്റ്റ് മനോഹരമാക്കുന്ന ടീമിന് സമ്മാനമുണ്ട്. ജഡ്ജസ് അത് നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പെർഫോമൻസ്, ഒരാൾ പോലും കൈവീശാതെ അലസമായി നടക്കരുത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനായിട്ടുള്ള പി ടി എ പ്രസിഡന്റ് സ്വീകരിക്കുന്നതിനായിട്ട് ഗ്രൗണ്ടിൽ നിൽക്കുന്നുണ്ട്. ഗ്രീൻ ഹൗസിന് പിന്നിലായി യെല്ലോ ഹൗസ് ശരിയായിട്ട് നിൽക്കുക കുട്ടികൾ. യെല്ലോ ഹൗസ് എല്ലാവരും ഫ്ലാഗുകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് മുഴുവൻ ക്യാപ്റ്റന്മാരും ചെയ്യുന്നു ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട.